അങ്ങനെ രാവിലെ തന്നെ നമ്മൾ നമ്മളെ കോഴിക്കാട്ടം കയറ്റാനായിട്ട് വന്നേക്കാം കേട്ടോ. നമുക്ക് രണ്ട് ഷെഡിലും കൂടി ആയിട്ട് നമുക്ക് 120, 122 ചാക്കുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ മുകളിലത്തെ ഷെഡിൽ 43 ചാക്കും, അടുത്ത ഷെഡിൽ നമുക്ക് 79 ചാക്കാണ് വന്നേക്കുന്നത്.
അപ്പോൾ കോഴിക്കാട്ടം കയറ്റാനായിട്ട് നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യത്തെ കോഴിക്കാട്ടം നമ്മൾ കൊടുക്കുന്നില്ല, നമ്മൾ സ്റ്റോക്ക് ചെയ്യാണ്. ഇതാ നമ്മൾ മുകളിലത്തെ കൂട്ടുന്ന നമ്മൾ 43 ചാക്ക് കയറ്റി നമ്മൾ ലോഡാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ അടുത്ത് തന്നെയാണ് തട്ടുന്നത്. നമ്മുടെ ചേന ഉള്ള അവിടെ തന്നെ കൊണ്ടുവെക്കാൻ വിചാരിച്ചു. കണ്ടോ, ഇവിടെ നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ചേന നമ്മൾ പറിച്ചിട്ടില്ല, നമുക്കിനി പറിക്കണം. വില വളരെ കുറവാണ്, വില കൂടുന്നതനുസരിച്ച് പറിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ താഴത്തെ ഷെഡിൽ നിന്ന് നമ്മളിതാ 79 ചാക്ക് കയറ്റിയിട്ടുണ്ട്. ഈ കൂടും കാലിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കയറ്റി നമ്മൾ പോവാണ്. ഇത് നമ്മൾ ചേന പറിച്ച സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്, അടുത്ത ചേന നടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ മത്തനും കുമ്പളമൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ച് നമ്മൾ പായിട്ട് മൂടിയിട്ടുണ്ട് കേട്ടോ.